നല്ല നല്ല. ഗായ്സ്, അപ്പം എല്ലാവർക്കും ക്യാമ്പിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്ന ഒരു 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 കുക്കിംഗ് പരിപാടിയായിട്ടാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഫേമസ് ആയിട്ടുള്ള രാമനെ കുക്ക് ചെയ്യാൻ. അതെന്താണ് ഈ രാമൻ എന്നായിരിക്കാം. അതെ, നറൂട്ടോ ഫാൻസിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സാധനമാണ് നമ്മുടെ രാമൻ. അതെ അതെ, അത് നിങ്ങൾക്കറിയാമെങ്കിൽ പറയാം. രാമൻ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. എന്റെ അമ്മേ. അപ്പോൾ ഇതാണ് രാമൻ, കൊറിയയുടെ സ്പൈസി നൂഡിൽസ്. അപ്പോൾ ഈ സാധനം ഞാൻ ഇന്ന് കടയിൽ പോയപ്പോൾ കണ്ടായിരുന്നു. അപ്പോൾ കുറേ നാളുകൊണ്ട് വിചാരിച്ചേ ഇങ്ങനത്തെ ഒരു സാധനം ചെയ്യണമെന്ന്, ഒരു കുക്കിംഗ് വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഒന്നാമത് എൻ്റെ നാക്കും തൊണ്ടയെല്ലാം കൂടെ പൊള്ളിയിരിക്കുക ചായ കുടിച്ച്. എന്തുവാണെന്ന് അറിയത്തില്ല, നമുക്കെന്തായാലും പോയി നോക്കാം. വാ. അപ്പോൾ ഇതാണ് നമ്മൾ കുക്ക് ചെയ്യുന്ന പാത്രം. അതെ, അതിനകത്ത് വേണ്ടത് 430 ml വെള്ളം എന്നാണ്. അപ്പോൾ നമുക്ക് ആദ്യം വെള്ളം ഒന്നെടുത്ത് റെഡിയാക്കാം. വാ. ആവശ്യത്തിന് വെള്ളം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാക്കാം. വാ. അപ്പം നമ്മൾ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം അത് ചൂടാവണം. അത് നമ്മൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. എന്നിട്ട് അതിനകത്ത് എന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്നും സംഭവം എന്താണെന്നും അത് നമുക്കൊന്ന് നോക്കാം. അല്ലാതെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ, പണി പാടും. നല്ല സ്പൈസിയാന്ന് പറഞ്ഞ് നമുക്ക് നോക്കാം എത്രത്തോളം ഉണ്ടെന്ന്. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇവനെ ഇതിനകത്ത് എന്തൊക്കെയാണ് വേണ്ടത്, ഇവിടെ കട്ട് ചെയ്യുന്നത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നിക്കടാ അവിടെ. രാമൻ കറുത്ത ഇല്ല, ഞാൻ കറുത്തിട്ടില്ല. അപ്പം എന്തായാലും നമ്മുടെ സാധാ മാഗിയും ഇപ്പിയൊക്കെ പോലെ തന്നെ ഉള്ളൂ. ഒരു മസാലയുണ്ട്, പിന്നെ നൂഡിൽസും ഉണ്ട്. അതിനി വെള്ളം ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് സെറ്റ് ചെയ്യണം. വാ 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 വാ. അപ്പോൾ എന്തായാലും വെള്ളം നല്ല രീതിക്ക് തിളയ്ക്കുന്നുണ്ട്. നമുക്കത് സെറ്റ് ചെയ്യാം, ഇട്ട് വെക്കാം. അടിപൊളിയായിട്ട് വെട്ടി തുടങ്ങും. അപ്പം നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. ഓക്കെ, നല്ല രീതിക്കൊന്ന് ഇളക്കണം. ഇതെല്ലാം ഇളകി വരണം. കട്ടിയുണ്ട്. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മസാല ഒന്ന് ഇട്ട് കൊടുക്കാം, മൊത്തം ഇട്ട് കൊടുക്കാം. എൻ്റെ അമ്മേ, വന്ന് തുടുത്തിരിപ്പുണ്ട്. എങ്ങനെയാവും എന്താ.
നല്ല മണം വരുന്നുണ്ട്. സെറ്റായിട്ടുണ്ട്. നമുക്കതിനി എടുക്കാം. ഇതാണപ്പം നമ്മുടെ രാമൻ, രാമൻ സ്പൈസി രാമൻ. ഈ സംഭവം എങ്ങനെയാണെന്ന് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ചൂടുണ്ട്. സ്പൈസി ആണോ കാര്യങ്ങളാണോ നമുക്കൊന്ന് നോക്കാം. മുടിഞ്ഞ ചൂടാ. എൻ്റെ അമ്മോ, നല്ല എരിയുണ്ട്, നല്ല എരിയുണ്ട്. നമുക്കൊന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കാം. നല്ല എരിയുണ്ട്, നല്ല എരിയുണ്ട്. എൻ്റെ അമ്മച്ചേ. അപ്പൊ നമ്മുടെ രാമൻ വിചാരിച്ച പോലെ ചില്ലറക്കാരനല്ല, നല്ല എരിയുണ്ട്. പൊള്ളി ഇറങ്ങുന്നുണ്ട്. അപ്പൊ എന്തായാലും വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ. ഈ സാധനം ഉണ്ണി ഒന്ന് ടേസ്റ്റ് ചെയ്തോ,
പിന്നെന്താ, ടെസ്റ്റ് ചെയ്ത്.
എങ്ങനെയുണ്ടെന്ന് പറയണേ.
കൊള്ളാം.
എന്തോ ഏരിയ വല്ലതും ഉണ്ടോ അവിടെ?
കൊള്ളാം. ഇല്ല.
ഇല്ലേ?
ഇല്ല.
നീ മനുഷ്യനല്ലേടാ? എന്നാ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്, എങ്ങനെയുണ്ടെന്ന് പറയണേ. എരിയൊന്നുമില്ല ഇവിടെ. എരിയില്ലേ?
ഇതുണ്ട്. സോസൊക്കെ ഒഴിച്ചിട്ടുണ്ട്.
ഇല്ല, അത് മസാല.
ഈ സാധനം ആദ്യമായിട്ട് കഴിക്കും.
ആ ശരി, അപ്പം എനിക്ക് മാത്രമേ ഉള്ളൂ തോന്നുന്നു എരി അടിച്ചത്. ചിലപ്പോൾ വാ ഉള്ളിരിക്കുന്നുണ്ടായിരിക്കും.
ആ, അതുകൊണ്ടാണ്, അതുകൊണ്ടാണ്, അതുകൊണ്ടാണ്.
അതുകൊണ്ട് അതുകൊണ്ട് അതെ അതെ അല്ല, നമുക്ക് അങ്ങനെ വരേണ്ട കാര്യമില്ല. അപ്പം പിന്നെ കാണാം. ടാറ്റാ.